<kung government> <Peakic> ും എ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അള്ളാഹു പറയുന്നു ഒരു ചോദ്യകർത്താവ് ചോദിക്കുകയാണ് ആ ഒരു സുനിശ്ചിത സമയത്തെപ്പറ്റി ആ ഒരു വാഗ്ദാനത്തെ പറ്റി അതിനെ കൊണ്ട് നിഷേധിക്കുന്നവർക്ക് അതിനെ തടയാനുള്ള യാതൊരു കോപ്പുകൂട്ടലുകളും അവരുടെ കയ്യിലില്ല എന്നാണ് അള്ളാഹു സുബാനുഭൂത്താല് പറഞ്ഞു വരുന്നത് എന്നാ അതിന്റെ രണ്ടാഴത്തിനു ശേഷം അള്ളാഹു പറയുന്നത് അവരതിന് വിദൂരമായി കൊണ്ട് കാണുന്നു നാമാകട്ടെ അതിനെ സമീപസ്ഥമായി കൊണ്ട് കാണുകയും ചെയ്യുന്നു അന്നതാ ആകാശം ലോഹം പോലെ ഒരുക്കപ്പെടുകയാണ് പർവ്വതങ്ങൾ അതാ തവിടുപൊടിയാക്കപ്പെടുകയാണ് അന്നൊരു കൂട്ടുകാരനും മറ്റൊരു കൂട്ടുകാരനെ കുറിച്ച് അന്വേഷിക്കുന്നതല്ല فإذا جاءت الطامة الكبرى أبيان جمايس يسبب من يوم يتذكر الإنسان ما سعى من الشنب أن تبرتنا ميدار تريد وآثر الحياة الدنيا فإن الجحيم هي المأوى وأما من خاف مقام ربه

ഇവിടെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് കിടക്കുന്നത് ഇവിടെ അള്ളാഹു പറഞ്ഞെന്താണ് എപ്പോഴാണ് അന്ത്യനാള് സംഭവിക്കുക എന്ന് റസൂലെ അവരിതായി ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു അങ്ങനെ കുറിച്ചറിയ അള്ളാഹുവിന് മാത്രമാണ് എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്നതിനെ കുറിച്ചുള്ള വിവരം അറിയുക എന്നാണ് അള്ളാഹു സുബാനഹ ചാല ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുന്നത് ഒട്ടനവധി ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല എന്നാൽ അന്ത്യനാളിന് രണ്ട് രീതിയിലുള്ള അടയാളങ്ങൾ റസൂൽ അള്ളാഹി സല്ല അലിസ്വലമ പഠിപ്പിച്ചു തന്നത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും ഒന്ന് സംഭവിച്ച അടയാളങ്ങളാണ് രണ്ട് സംഭവിക്കാനിരിക്കുന്ന അടയാളങ്ങളാണ് സംഭവിച്ച അടയാളങ്ങളിൽ തന്നെ ചെറുതും വലുതുമായ ഒട്ടനവധി അടയാളങ്ങളുണ്ട് എന്ന് നമ്പലി സ്വലം നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകന്റെ നിയോഗവും വിയോഗവും രണ്ടും അന്ത്യനാളിന്റെ അടയാളമാണ് അതുപോലെ തന്നെ സുഹൃത്തിൽ കമർ തുടങ്ങുന്നത് എന്ന് എങ്ങനെയാണ് അന്ത്യനാൾ അടുത്തു വന്നിരിക്കുന്നു ചന്ദ്രൻ പിളർന്നിരിക്കുന്നു എല്ലാ ദൃഷ്ടാന്തങ്ങളും അവർ കണ്ടു കഴിഞ്ഞാലും അവർ അതിനൊക്കെ കുറിച്ച് പറയും ഇതൊക്കെ ഒരു സിഹിറാണ് ഇതൊക്കെ ഒരു മരണമാണെന്ന് പറഞ്ഞ് അവർ തള്ളിക്കളയുമെന്നാണ് അള്ളാഹുസ് മഹാനഹു വച്ചാൽ പറഞ്ഞത് അപ്പോൾ കുറേ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട് ചന്ദ്രൻ പിളർന്നത് അന്ത്യനാളിൻ്റെ അടയാളമാണ് അതുപോലെ തന്നെ ചെറിയ അടയാളങ്ങളിൽ പ്രവാചകൻ പഠിപ്പിച്ച ഒട്ടനവധി സംഭവങ്ങൾ ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള അടയാളങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് പ്രസൻലി ഇതെങ്ങനെ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരുപാട് അടയാളങ്ങളുമുണ്ട് ഇനി വരാനിരിക്കുന്ന അടയാളങ്ങളെ കുറിച്ച് റസൂൽ അലൈഹി സ്വല്ല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതിൽ ഉള്ളതാണ് ദജാലിന്റെ വരവ് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഫിജനകൾ അതുപോലെ തന്നെ ഇസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇറക്കം ദാബത്തുല്ലർദിന്റെ പുറപ്പെടൽ അതുപോലെ തന്നെ ദുഹ ദുഹാൻ പുക ഇതൊക്കെ വരാനിരിക്കുന്ന അടയാളങ്ങളാണ് അങ്ങനെ വരാനിരിക്കുന്ന അടയാളങ്ങളിൽ റസൂൽ അലൈഹി അലൈസ്വല്ല നമുക്ക് എണ്ണി പഠിപ്പിച്ചു തന്ന ചില അടയാളങ്ങളിൽ പെട്ട ഒന്നാണ് ഇമാം മഹദി എന്ന് നമ്മൾ ഇന്ന് പരക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ചർവിത ചർവണം നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ് പത്ത് മുന്നൂറോളം ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നെങ്കിലും വിരലിലെണ്ണാവുന്ന ഹദീസുകൾ മാത്രമേ ഇമാം മഹദിയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറയുന്ന വരാനിരിക്കുന്ന ഒരു ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ആ ഹദീസുകളിലേക്കും അതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളിലേക്കുമാണ് ഇൻഷാള്ള ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇമാ മഹദിയുമായി ബന്ധപ്പെട്ട് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമുദ്ധരിച്ചു വന്ന സഹിഹായ ഹദീസുകൾ അത് അംഗീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ് അത് തള്ളിക്കളയാൻ പാടില്ല അത് സംഭവിക്കുക തന്നെ ചെയ്യും പ്രവാചകൻ സ്വഹീഹായ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇമാം വരവ് അദ്ദേഹത്തിന് ഏഴോ എട്ടോ വർഷം നീണ്ടു നിൽക്കുന്ന ഭരണം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ അത് സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പക്ഷേ അതെപ്പോഴാണ് എന്ന വിഷയത്തിൽ നമുക്കെന്തില്ല നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ല പറയുന്നു മിൻ അഹ്ലി ബൈതി ഇസ്മുഹു ഇസ്മി എന്റെ അഹ്ലിബത്തിൽപ്പെട്ട എന്റെ കുടുംബത്തിൽപ്പെട്ട സന്താന നിന്നാണ് ഈ പറയുന്ന ഇമാം മഹദി പുറപ്പെടുക അദ്ദേഹത്തിന്റെ പേരും എന്റെ പേരും ഒന്നായിരിക്കുമെന്ന് റസൂൽ അലൈഹി വസ്ല്ലാം അതായത് ഇമാം മഹദി എന്ന് പറയപ്പെടുന്ന ആ ഭരണാധികാരിയുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്നായിരിക്കുമെന്ന് റസൂൽ സൊല്ലാഹു അലൈഹി വസ്സല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഫാത്തിമയുടെ കുടുംബത്തിൽ നിന്നാണ് മഹദിയുടെ വരവുണ്ടാവുക എന്ന് റസൂൽഹി സൊലു അലഹി വസ്സല പറഞ്ഞതായി അബുദാബി അബൂദാബൂദിലെ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലാമത്തെ ഹദീസിൽ അലൈഹി വസ്സലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാം ഫാത്തിമർ അലിള്ള വംശ പരമ്പര എന്ന് പറയും ഹസൻ ഹുസൈൻ ാഹു അൻഹുമയുടെ വംശസന്ധാന പരമ്പര നമുക്കറിയാം കർബലയുടെ ചരിത്രം നമ്മൾ വിശദമായി ഇവിടെ മെഹ്റാബിൽ വെച്ചൊരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മിമ്പറിൽ വിശദീകരിച്ചിട്ടുണ്ട് ആ കർബലയിൽ ബാക്കിയായ ഹുസൈൻ റതി അൻഹുവിന്റെ അലി എന്ന് പറയുന്ന ഒരു മകനെ കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട് ആ മകനുമായി ബന്ധപ്പെട്ട് ഫാത്തിമ റതിഹയുടെ അൻഹയുടെ പരമ്പര ലോകത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത് ആ പരമ്പരയിലാണ് മഹതിയുടെ വരവുണ്ടാവുന്ന

അലൈഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് മാജയാണ് എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തിന്റെ ശാരീരികമായ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് പറഞ്ഞാണ് എന്തൊക്കെയാണ് പ്രത്യേകതകൾ അദ്ദേഹത്തിന് ല അംഫ് കൂർത്ത ഉയർന്നു നിൽക്കുന്ന മൂക്കായിരിക്കും അദ്ദേഹം അദ്ദേഹം ഈ ഈ ദുനിയാവ് ലോകം ഭരിക്കും ഒരു ഭരണാധികാരിയായി മാറും ആ സമയത്ത് നീതിയും സത്യവും പുലരുകയും ചെയ്യും ജൗറൻ ആ ലോകം നൻ വൃത്തികേടുകൾ കൊണ്ടും പാവങ്ങൾ കൊണ്ടും നിറഞ്ഞതുപോലെ മഹതി ഈ ലോകത്തെ നന്മ കൊണ്ടും അതുപോലെ തന്നെ നീതി നീരുകൊണ്ടും നിറക്കുമെന്ന് റസൂൽ സുല്ലാവി ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ലോകം മുഴുവൻ പാപവും തിന്മയും വൃത്തികേടുകളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും മഹതിയുടെ ആഗമനം ഉണ്ടാകുക എന്നാണ് റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ നമുക്ക് പറഞ്ഞിരുന്നത് നമ്മൾ നമ്മുടേതായ ഇജ്ജ്ഹാദുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് നമ്മൾ ഇത് കാണുമ്പോ ആ ശരിയാണല്ലോ ലോകം മുഴുവൻ പ്രശ്നമാണല്ലോ ലോകം മുഴുവൻ കുഴപ്പാണല്ലോ ലോകം മുഴുവൻ തിന്മ വ്യാപിച്ചിട്ടുണ്ട് വ്യഭിചാരം വ്യാപിച്ചിട്ടുണ്ട് ലിബറലിസം വ്യാപിച്ചിട്ടുണ്ട് എൽ ജി പി അതുകൊണ്ട് ഇനി മഹതി വരാൻ സമയമായി നാളെയോ മറ്റു നാളെയോ മഹതി വരും എന്നൊന്ന് ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യണ്ട നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല അത് പഠിച്ചോ പണിയാണ് അള്ളാഹുവിന്റെ പണിയാണ് സമയമാകുമ്പോൾ മഹതിയുടെ നിയോഗം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാവും നമ്മൾ ഇങ്ങനെ ഗവേഷണം ചെയ്ത് റിസർച്ച് നടത്തി ആ ഇന്ന സ്ഥലത്ത് ഇത്ര തിന്മകളുണ്ട് ലോകം ഇങ്ങനെ തിന്മയിലേക്ക് പോയിട്ടുണ്ട് അതുകൊണ്ട് മഹതി വരാൻ ഒരാഴ്ച ബാക്കിയുള്ളൂ ഒരു മാസേ ബാക്കിയുള്ളൂ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ മഹുതി ആഗതനാവും എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നമ്മൾ ഒഴിവാക്കുക വാട്സപ്പിലെ സജീവമായി പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു മെസ്സേജ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ മറ്റോ രണ്ട് ഗ്രഹങ്ങൾ ഗ്രഹണങ്ങൾ സംഭവിക്കുമെന്നും ആ ഗ്രഹണങ്ങൾ സംഭവിച്ചതിൻ്റെ തൊട്ടടുത്ത വർഷം മഹുതി ആഗതനാകുമെന്നും എന്ത് അടിസ്ഥാനമാണ് പ്രിയപ്പെട്ടവർ ഇതിനൊക്കെ ഉള്ളത് വൈഫ് എന്ന് പോലും പറയപ്പെടാത്ത കെട്ടിച്ചമക്കപ്പെട്ട ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുടെ വാഹകരായി നമ്മൾ മാറാൻ

ു ധാരാളം മഴ നൽകുന്നതാണ് ഭൂമിയിൽ ധാരാളം ഒരുപാട് കൃഷിയിടങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് ജനങ്ങൾക്ക് ധാരാളം സമ്പത്ത് ഫൈനാൻഷ്യൽ എടുത്തു നീക്കപ്പെടുന്നതാണ് സാമ്പത്തിക മാന്ദ്യങ്ങളൊക്കെ എടുത്തു നീക്കപ്പെടുന്നതാണ് കച്ചവടക്കാരോടൊക്കെ ചോദിച്ചാൽ അലഹമില്ല നല്ല കച്ചവടമാണ് കൃഷിക്കാരോട് ചോദിച്ചാൽ അലഹമുല്ല നല്ല വിളയാണ് എല്ലായിടത്തും സമ്പൽ സമൃദ്ധി

الله صلى الله عليه وسلم يكون في آخر الزمان خليفة يقسم المال ولا يعد എന്റെ ഉമ്മത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു ഖലീഫ വരാനുണ്ട് ഒരു ഭരണാധികാരി വരാനുണ്ട് ആ ഭരണാധികാരി ധനം വീരിക്കും അതിനൊരു കണക്കുണ്ടാവില്ല എന്നുള്ളതാണ് അതായത് അത്രത്തോളം ധനത്തിന്റെ സമ്പത്തിന്റെ ഐശ്വര്യത്തിന്റെ വിളവുകളുടെ ആധിക്യം ഉണ്ടാകുമെന്നാണ് റസൂൽഹു അലൈഹി വസ്ല്ലമ നമുക്ക് പറഞ്ഞിരുന്നത് മഹദിയുടെ വരവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭയത്തിനെ കുറിച്ചും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും റസൂൽഹു അലൈഹി വസ്സലമ പറയുന്നു അഭയം തേടുമെന്നാണ് ഒരു അദ്ദേഹത്തിന്റെ കൂടെ അവരുടെ കയ്യിൽ ആയുധങ്ങളോ അവരുടെ കൂടെ എണ്ണമോ ഒന്നും എതിരെ ഒരു പട്ടാളം ഇറങ്ങി പുറപ്പെടുന്നതാണ് പ്രദേശത്ത് ഈ സൈന്യം ഈ സൈന്യത്തെ ഭൂമിയിലേക്ക് ആഴ്ത്തി കളയുമെന്ന് റസൂൽ അലഹി വസ്ലമ അതായത് കാബയിൽ അഭയം തേടുന്ന മഹദിയെ തകർക്കുന്നതിന് വേണ്ടി അക്രമിക്കുന്നതിന് വേണ്ടി ഒരു സൈന്യം പുറപ്പെടുമെന്നും ആ സൈന്യത്തെ ബൈദി എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് അള്ളാഹു അത്ഭുതകരമായി നശിപ്പിച്ചു കളയുമെന്നും റസൂൽഹു അലഹി വസല്ലമ പറഞ്ഞു തരുന്നു അതുപോലെ തന്നെ മഹദിയുടെ മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഐസാനബി അലിഹിത്തു വസ്സലാമിന്റെ വരവുണ്ടാവുക അപ്പൊ നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം കാലഘട്ടത്തിൽ തന്നെയാണ് വരവും ഉണ്ടാവുക ശേഷമാണ് നബി വസ്സലാം ഇറങ്ങി വരും ഒരു സമയത്ത് വസ്സലാം ഇറങ്ങി വരും ആ സമയത്ത് ഇമാം മഹദി പിന്നെ അദ്ദേഹത്തിന്റെ അനുയായികളുമായി നമസ്കരിക്കാൻ സ്വഫ് കെട്ടി നിൽക്കായിരിക്കും ആ സമയം മഹദി ഈസാലി സ്വലാത്തു വസ്സലാമിനോട് പറയും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി നമസ്കരിക്കൂ നേതൃത്വം നൽകൂ അങ്ങനെ നബി അലൈഹി പറയും ലാ ഞാനല്ല നമസ്കരിക്കേണ്ടത് അങ്ങ് തന്നെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഇമാം മഹദിയുടെ പിന്നിൽ ഐസാ നബി അലൈഹിത്തു വസ്സലാം നമസ്കരിക്കുമെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട് ഇത്രയുമാണ് പ്രിയപ്പെട്ട ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ ഇമാം മഹദിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു വന്ന ഹദീസുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇമാം മഹദി വരാനുള്ളതാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇറങ്ങേണ്ടത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈസാ നബി അലഹിത്തു വസ്സലാം ഇറങ്ങി വരിക അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നീതിയും സത്യവും ധർമ്മവും പുലരും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഐശ്വര്യവും ഫലസമൃദ്ധിയും ഉണ്ടാകുമെന്ന് റസൂൽഹു അലഹി വസ്സലാം സ്വഹീഹായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കും നെറ്റിത്തടം വീതിയുള്ളതായിരിക്കും മൂക്ക് ഉയർന്നതായിരിക്കും എന്നെല്ലാം നമുക്ക് അദ്ദേഹം രാത്രി ഒരു രാത്രിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ദൗത്യവുമായി അള്ളാഹു നിയോഗിക്കുക എന്നും റസൂൽഹു അലഹി വസ്സലും നമുക്ക് പഠിപ്പിച്ചിരുന്നു ഇതാണ് ഹദീസുകളിൽ വന്ന മഹദി ഇതാണ് ഹദീസുകളിൽ വന്ന മഹദി ഇതിൻ്റെ അപ്പുറത്തേക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് നിയോഗിക്കപ്പെടുന്ന ഒരു സൈന്യം മഞ്ഞിലഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ പോയി വൈ ചെയ്യുക ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വ്യാജമായ അടിസ്ഥാനമില്ലാത്ത കള്ള കള്ളഹദീസുകൾ പ്രചരിക്കുന്നുണ്ട് അത് റസൂലാഹി സാഹിസ്മ പഠിപ്പിച്ചെന്നതല്ല നമ്മളതിൻ്റെ പ്രചാരകരും വാഹകരും ആകാതിരിക്കുക അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും ഒരു മുസ്ലിം എന്ന രീതിയിൽ പ്രമാണബദ്ധമായ നിലപാടുകൾ എടുക്കുവാനും നമുക്ക് എവർക്കും തോഫീഖ് നൽകുമാറാകട്ടെ ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസീത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഫലസ്തീനിൽ ഇസ്രായേലിൻ്റെ ക്രൂരമായ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ നമ്മളെ പല ആളുകളുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് സലാം യാ മഹദി സലാം യാ മഹദി എന്ന് പറഞ്ഞ് പാട്ട് പാടുന്ന ഒരു സ്റ്റാറ്റസ് പരക്കെ നമ്മളൊക്കെ ഷെയർ ചെയ്തിരുന്നു ആ പാട്ട് ഇന്നും പല ആളുകളുടെയും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കിടക്കുന്നുണ്ട് എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ ഷീയിസത്തെക്കുറിച്ച് നമ്മൾ ഈ മെമ്പറിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് ഷിയായിസത്തിന് മൂന്ന് വിഭാഗങ്ങളാണ് മൂന്ന് അവാന്തര വിഭാഗങ്ങളുണ്ട് ഷീ ഉള്ളിൽ ഒന്ന് ഇസ്മാലികളാണ് ഒന്ന് ജയ്തികളാണ് ഒന്ന് ഇത്നാശരികളാണ് ഇത്നാശ്ശരികൾ അതിൽ വളരെ പ്രദ പ്രബലമായൊരു വിഭാഗമാണ് ഇറാനിലെ ഭരണകൂടമടക്കം ഇത്നാ അശരി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അവരുടെ അവരുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഇസ്ലാമിക പ്രമാണങ്ങളുമായി ബന്ധമില്ലാത്ത ഒരുപാട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് ആ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യുന്നുണ്ട് പ്രത്യേകമായി ഫണ്ട് ചെയ്യുന്നുണ്ട് അതിന് പ്രത്യേകമായൊരു പ്രൊപ്പഗണ്ട ടീമും അവർക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക അത് അഹ്ലസുന്ന വൽ ജമായയുടെ വിശ്വാസവുമായി ബന്ധമില്ല ഇഫ്ന അഷരിന അഷർ എന്ന് പറഞ്ഞാൽ എന്താണ് പന്ത്രണ്ട് എന്നാണ് അറിയാലോ ഇസ്നാഷർ എന്ന ഹിദാഷർ ഇനാർ ഇനാഷർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് എന്നാണ് അറബി ഈ പന്ത്രണ്ടികൾ എന്ന് എന്തുകൊണ്ടാണ് ഈ വിവാദത്ത് പറയുന്നത് അവരുടെ വിശ്വാസ പ്രകാരം മുഹമ്മദ് നബി സല്ലാഹു അലഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം അവർക്ക് ഭൗതികമായ മതപരമായ കൃത്യമായ നിർദ്ദേശങ്ങളും നേതൃത്വവും നൽകുന്നതിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ഇമാമമാർ കാലാകാലങ്ങളിൽ വരും എന്നാണ് അവരെന്ത് ചെയ്യുന്നത് അടിയുറച്ച് വിശ്വസിക്കുന്നത് ഇപ്പോൾ പതിനൊന്ന് ഇമാമമാരും പിന്നെ എവിടെ വന്നിട്ടുണ്ട് അബ്ബാസി കാലഘട്ടത്തിന്റെ ഉള്ളിൽ തന്നെ പതിനൊന്ന് ഇമാമുമാരും വന്നിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത് അപ്പം പന്ത്രണ്ടാമത്തെ ഇമാമു വന്നത് ഏ ഡി ഹിജറ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ജനിച്ച മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കുട്ടിയെ അവർ എന്ത് ചെയ്തിട്ടുണ്ട് അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാമായിട്ട് അവർ അംഗീകരിച്ചിട്ടുണ്ട് ഷിയാക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഷഹാദത്തിൽ വരെ മാറ്റമുണ്ട് അവരുടെ ഷഹാദത്ത് എന്താണ് അഷതു അല്ലാള്ള വഷതു വന്നെ മുഹമ്മദ് റസൂലുല്ലാ വഷതു വന്നെ അലിയ എന്നും കൂടി അവർ പറയും അവരുടെ ഷഹാദത്ത് പൂർത്തിയാവുള്ളൂ അവരുടെ ബാങ്ക് വ്യത്യാസമുണ്ട് നമ്മൾ കൊടുക്കുന്ന പോലെ രണ്ട് ഷഹാദത്ത് കലിമല്ല അവരുടെ മൂന്ന് ഷഹാദത്ത് അലീമയും അതിനപ്പുറത്തേക്കുള്ളവരുണ്ട് അതായത് അബൂബക്കർ സിദ്ദീഖിനെ ഉമർബുൽ ഖത്താവിനൊക്കെ തക്ഫീർ കൊടുത്താൽ മാത്രമേ ഷഹാദത്ത് തക്ഫീർ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ അബൂബക്കറും ഉമറും ആയിഷയൊക്കെ കാഫറുകളാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഷഹാദത്ത് പൂർത്തിയാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന തീവ്ര അവാന്തര വിഭാഗങ്ങളും ഷീസത്തിലുണ്ട് അപ്പം അതുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ് പതിനൊന്ന് ഇമാമുകൾ വന്നു പന്ത്രണ്ടാമത്തെ ഇമാമാണ് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് പറയുന്ന കുട്ടി ആ കുട്ടി എന്തായാണ് സമ്പ്രായിലെ ഒരു ഗുഹയിൽ ഹിജറ മുന്നൂറ്റി എന്നാണ് ഇവർ വിശ്വസിക്കുന്നത് മനസ്സിലായോ സംഭ്രായി ഗുഹയിൽ ഹിജറ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അപ്രത്യക്ഷമായി അദ്ദേഹം സ്വാഭാവികമായ രീതിയിൽ മരണപ്പെട്ടതാണ് പക്ഷേ ഇയാക്കൾ വിശ്വസിക്കുന്നത് ഇത്തനാശ്രീകൾ വിശ്വസിക്കുന്നത് പിന്നെ അദ്ദേഹം അപ്രത്യക്ഷമായി അദ്ദേഹം ഇനി വരുന്ന അതായത് അന്ത്യ നാളിനോട് മുസ്ലിം ഉമ്മത്ത് അത്രയും പ്രയാസത്തിൽ ബുദ്ധിമുട്ടിലും ആയി നിൽക്കുമ്പോൾ അദ്ദേഹം ഇനി വരുന്നാണ് അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾക്ക് ഓരോ ആഗോള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സമ്രായിൽ ഈ ഗുഹയ്ക്ക് മുന്നിലും ഗുഹാമുഖത്തും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുമായി അവർ ചെന്ന് നിന്ന് പാടുന്ന പാട്ട് പാട്ടുകളും നടത്തുന്ന പരിപാടികളാണ് സലാം യ മഹദി സലാം യ മഹദി എന്ന് പറഞ്ഞ് ഇതിനെ അഹ്ലുസുന്ന പഠിപ്പിക്കുന്ന ഇമാം മഹദിയുമായി യാതൊരു ബന്ധവും ഇല്ല ശരിക്കും മനസ്സിലാക്കാം ശരി കുട്ടികൾ കരഞ്ഞുകൊണ്ട് കുട്ടികളെ നിഷ്കളങ്കരാണ് അള്ളാഹു അവർക്ക് ഹിതായത്വം നൽകട്ടെ യഥാർത്ഥ തിരിച്ചറിവ് നൽകട്ടെ ഈ ഉമ്മത്തിന്റെ ഒരു മുതൽ കൂട്ടുകളായി അള്ളാഹു അവരെ മാറ്റം ചെയ്യട്ടെ ആ കുട്ടികൾ കരയുന്ന ആത്മാർത്ഥത കൊണ്ടാണല്ലോ അവർക്ക് പഠിപ്പിക്കപ്പെട്ട ആ ഒരു സംഗതിയിലുള്ള ആത്മാർത്ഥത കൊണ്ടാണ് അവർ കരയുന്നത് പക്ഷെ അവർ പഠിപ്പിക്കപ്പെട്ടത് തെറ്റായ രീതിയിലാണ് കാരണം ഇസ്ലാമിക പ്രമാണങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അവർ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് ആ ഒരു വിഷയം ആ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ തരത്തിലുള്ള പാട്ടുകളും കവിതകളും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്ടുകളായിരിക്കും നമ്മളിങ്ങനെ കോരിധരിപ്പിക്കുന്ന പാട്ടുകളായിരിക്കും പക്ഷേ നമ്മുടെ അക്കീതയുമായി വ്യത്യാസമുണ്ട് നമ്മൾ മനസ്സിലാക്കുക ആവേശം കൊണ്ടല്ല ഒരിക്കലും മുസ്ലിം കുടുംബത്തിന് ലോകത്ത് വിജയിക്കാൻ പറ്റുക അക്കീത കൊണ്ടും വിശ്വാസം കൊണ്ടും മാത്രമേ യഥാർത്ഥ വിജയം നേടാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക ലോകത്ത് മഹതിയാണെന്ന് പറഞ്ഞു വന്ന ഒരുപാട് ആളുകളുണ്ട് ബഹായികളുടെ നേതാവായ ബഹാ ഉള്ള ഞാനാണ് മഹദി എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട് ഇന്നും ലോകത്ത് ഞാനാണ് മഹദി എന്ന് വാദിച്ച് കഴിഞ്ഞുകൂടുന്ന ആളുകൾ ഉണ്ട് അതുപോലെ തന്നെ പിന്നെ മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാണ് ഞാനാണ് മഹദി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ അവസാനം സൗദി അറേബ്യയിൽ പിന്നെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ നൂറ്റാണ്ടുകാലത്ത് ജുഹൈമാൻ എന്നു പേരുള്ള ഈ അഹ്ലുസുന്ന വൽ പെട്ട ആളാണെന്ന് വാദിക്കുന്ന ഒരാള് ഹറമിൽ കയറി ആക്രമണം നടത്തിയിട്ടുണ്ട് പരിശുദ്ധമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അത് മയ്യത്ത് കൊണ്ടുപോകുന്ന പിന്നെ സ്ട്രക്ചറുകളിൽ ആയുധങ്ങൾ കടത്തിയിട്ട് ഹറമിൻ്റെ മിനാരങ്ങളിൽ നിന്നിട്ട് തവാഫു ചെയ്യുന്ന ആളുകളിൽ ആളുകൾക്ക് നേരെ ഒരു വ്യത്യാസവും വെടിയുതിർത്ത് ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഭീകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട് ആ അതിന് നിദാനമായത് സൗദിയിലെ ഭരണാധികാരികളൊക്കെ വഴി വെച്ചവരാണ് എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഒരു മഹതി ഉണ്ട് അദ്ദേഹത്തിന് റസൂൽ പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയയും ഒത്തു വരുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തെ ബയത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് മക്കയിലേക്ക് ഇരച്ചു കയറുന്നതും അവിടെ കണക്കില്ലാത്ത ആക്രമണങ്ങൾ അഴിച്ചു ലോകം കണ്ട ലോക ഹറവിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണത് അവിടെ പിന്നെ ജോലി ചെയ്യുന്ന അഷഫ് മലബാരിയെ പോലെയുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം കൂടുതൽ അറിയാൻ കഴിയും വളരെ എന്താണ് പറയാ രക്തത്തിൽ കുതിർന്ന കാബാലയമായിരുന്നു ആ സമയത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത് അള്ളാഹു സുബാനഹറ്റാല് ഒരു സംഗതി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല അതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല ദജാലു വരുന്ന റസൂലും ദജാലി വരും നമ്മൾ ദജാലിക്കണോ നമ്മൾ ദജാലെ പുറപ്പെടിക്കാനുള്ള പണിയെടുക്കണ്ട നബി ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ നബി ഇറങ്ങി വരും നബിനെ നമ്മൾ വിളിക്കണ്ട വരും എന്ന് പറഞ്ഞാൽ മഹതി വരും നമ്മൾ ഏതെങ്കിലും ഗുഹാമുഖത്ത് അവിടെ എവിടെയോ പോയിട്ട് സലാം യാ മഹദി ലബിക്യാ മഹദി മഹദി വാ വാ വരാസ ഇതൊന്നും വേണ്ട അതിന്റെ ഒരു ആവശ്യമില്ല റസൂൽ അള്ളഹിസ് അലൈഹി വസ്ലമ സംഭവിക്കും പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും പിന്നെ നമ്മൾ ഈ ഓരോ പ്രതിസന്ധി വരുമ്പോൾ നമ്മളെ ആയിരിക്കും ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധ മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി അല്ല നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് താർത്താരികളുടെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ അനുഭവിച്ച പ്രതിസന്ധിയുടെ പത്തിലൊന്നു മാത്രമേ ഇത് വരുള്ളൂ എത്രയോ പീഡനങ്ങളും പ്രയാസങ്ങളും മുസ്ലിം ഉമ്മത്ത് കടന്നു പോയിട്ടുണ്ട് അതെല്ലാം അവർ അതിജയിച്ചിട്ടുണ്ട് ഫലസ്തീൻ അതിജയിക്കുക തന്നെ ചെയ്യും ഫലസ്തീൻ അതിജയിക്കുക തന്നെ ചെയ്യും ജൂതന്റെ സകല കുതന്ത്രങ്ങളും പരാജയപ്പെടുക തന്നെ ചെയ്യും അതിന് നമുക്ക് വേണ്ടത് ക്ഷമയും പ്രാർത്ഥനയും ഒരുമയും ധൈര്യവും സ്ഥൈര്യവും വിശ്വാസവുമാണ് ഇതെല്ലാം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അള്ളാ തീർച്ചയായും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും അത് അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇന്ന് വൈകുന്നേരം ഫലസ്തീൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന പൊതുയോഗം അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും വരും എന്നറിയാം പ്രത്യേകിച്ച് ആരെയും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല ഇതിനാരെയും പ്രചോദനം നൽകേണ്ട ആവശ്യമൊന്നുമില്ല ഇല്ല എന്നറിയാം അതുകൊണ്ട് എല്ലാവരും അവിടേക്ക് എത്തിച്ചേരുക നമ്മുടെ ഒരു വികാരമായി ണക്കാക്കുക ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്നതിലുള്ള നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സങ്കടമാണ് ഇത് നമുക്ക് ഇങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ സാധിക്കുക നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ചാവേറുകളായി പൊട്ടിത്തെറിക്കാൻ പറ്റില്ലല്ലോ അത് ഇസ്ലാം അനുവദിക്കുന്നില്ലല്ലോ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന നമ്മുടെ ഫലസ്തീനികളോടുള്ള ഐക്യദാർഢ്യം പക്വതയോടെയുള്ള വിവേകത്തോടെയുള്ള ഐക്യദാർഢ്യമാണിത് ഇത്രയും ജനങ്ങൾ ജൂതന്റെ ക്രൂരതയ്ക്കെതിരാണെന്ന് ലോകം കാണട്ടെ അള്ളാഹു സുഹാൻ നമ്മുടെ ഇന്നത്തെ ആ ഒരു പരിപാടി മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു പരിപാടി ഇവിടെയെന്നല്ല ലോകത്തെവിടെയും അത് വിജയിപ്പിക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് അതുപോലെ വെളിച്ചവും ബാല വെളിച്ചവുമായി ബന്ധപ്പെട്ട പിന്നെ പുസ്തകം പുറത്ത് കിട്ടാനുണ്ട് അതുമായി ബന്ധപ്പെട്ട് എക്സാം നടക്കാനും ഇരിക്കുന്നുണ്ട് എല്ലാവരും എല്ലാവരും ശ്രദ്ധയിലേക്ക് അത് പെടുത്തുകയാണ് അള്ളാഹു സുബാന നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ സഹോദരങ്ങൾ സഹോദരിമാർ കുഞ്ഞുങ്ങൾ വൃദ്ധന്മാർ ഫലസ്തീൻ്റെ അനുഭവിക്കുന്ന വേദനയും പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു സുഹാനുഹുവത്തെ അല ദുരീകരിച്ചു കൊടുക്കട്ടെ അള്ളാഹുവെ മസ്ജിദുല്ലഖ്സായി സ്വാതന്ത്ര്യത്തോടുകൂടി സമാധാനത്തോടുകൂടി യജ്ജത്തോടുകൂടി മരണത്തിൻ്റെ മുന്നേ സുജൂത് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ തോഫീ ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബെ അള്ളാഹുവെ ഫലസ്തീനിലെ കൊല്ലപ്പെടുന്ന മക്കൾക്ക് നീ പകരം ചോദിക്കണേ റബ്ബെ ജൂതൻ്റെ കുടിലതന്ത്രങ്ങളെ നീ പരാ يا الله اللهم عز الاسلام والمسلمين واذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات خاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكوننا من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذابنا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبي محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين